എല്ലാം തികഞ്ഞ ആളാണ്. അള്ളാന്റെ ഏറ്റവും കനപ്പെട്ട വിനയാന്വിതനായ, അള്ളാഹ്ക്ക് ഏറ്റവും വിനയം കാണിച്ച അടിമയാണ് ആര്? പറയാ ആര്? മുഹമ്മദ് മുസ്തഫ. ഈ മനുഷ്യൻ ഇങ്ങോട്ട് നോക്കി, നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഈ മനുഷ്യൻ, ഈ മുഹമ്മദ് മുസ്തഫ തന്നെ പറ്റി വർണ്ണിക്കാൻ വേണ്ടിയിട്ട് മദീന പള്ളിയിൽ ഒരു സ്റ്റേജ് കെട്ടിക്കൊടുക്കുക. അത് നിങ്ങൾ എങ്ങനെ ചിന്തിക്കണത്? ഇപ്പം ഞാനൊരു വയൽ പറഞ്ഞപ്പോൾ, വയൽ അവസാനിച്ചപ്പോൾ ഒരു ആൾ എണീറ്റ് എന്നാണ് പറഞ്ഞു, നല്ലൊരു വയലാണ് ഉസ്താദ്, അങ്ങനെയാണ് ഉസ്താദ് കൊങ്ങനെയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ എനിക്ക് അയാളോടൊരു ഇഷ്ടം തോന്നാ. കാരണം നമുക്ക് അന്തല്ലല്ലോ. നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലായില്ല. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ലല്ലോ പടച്ചോനെ. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? ഒന്ന് ലേശം നേരെ എൻ്റെ കൂടെ ഇരിക്കി. നിങ്ങൾക്ക് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? ഞാൻ ഇത് പറയുന്നത് ശരിക്കും മനസ്സിലാക്കണ്ട. അപ്പോൾ ഈ വയറിൽ അവസാനിച്ചപ്പോൾ ഇവിടുന്ന് ഒരാൾ പറയാ, അല്ലെങ്കിൽ ഞാൻ പറയാ, നിങ്ങളിപ്പോൾ നമ്മളെ സ്വന്തം ആളല്ലേ, നിങ്ങൾ എൻ്റെ പോലീസ് ലേശം നേരം ഒന്ന് പറയും. എന്നിട്ട് ഞാൻ വയല് തുടങ്ങണുള്ളൂ എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഞാൻ അങ്ങനെ പറയാ, ഞാനൊരു അന്തംഗമ്മിയാണല്ലോ. അത് മനസ്സിലാവുണ്ട് നിങ്ങൾക്ക്? എനിക്ക് അന്തല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാം. ഇത് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്റ്റേജ് കെട്ടിക്കൊടുത്തിരിക്ക.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തിന്? നബിന്റെ മദ്ഹ് പറയാൻ. ചങ്ങായി, നിനക്ക് അന്തണ്ട. ഇതെങ്ങനെ ഇജ്ജ് മനസ്സിലാക്കണ്? ഇതെങ്ങനെ മനസ്സിലാക്കണം? ഇതെന്തിനങ്ങനെ ചെയ്യണ്? എന്തേ തൻ പോരിമ പറയിപ്പിക്കണ ആളാണോ മുഹമ്മദ് മുസ്തഫ?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒന്ന് പറയും മനുഷ്യന്മാരെ, നിങ്ങൾ എന്താണിത് ചിന്തിക്കാത്തത്?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങൾ ഇന്ന് ചിന്തിച്ചാൽ ഇത് തീരൂല, നാളെ ചിന്തിച്ചാൽ തീരൂല, പത്തൊലഞ്ചാം തീരത്ത് അവസാനം പറഞ്ഞത് ഇതിന്റെ വൽപ്പത്തരല്ലേട്ടാ, ഇത് മുസ്തഫ നബി വൽപ്പത്തരാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് മുസ് നിങ്ങൾ നല്ല ഉഷാറിൽ ചിന്തിക്കണം ഈ പറയണത്. ഈ ലോകത്ത് അള്ളാഹ്ക്ക് ഏറ്റവും വിനയം കാണിച്ച ആളാണല്ലോ ആര്?
മുഹമ്മദ് മുസ്തഫ
മുഹമ്മദ് മുസ്തഫ. ഈ മനുഷ്യൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്റ്റേജ് കെട്ടിയിരിക്കുക. എവിടെ? എവിടെ? പള്ളി. എന്നിട്ട് പള്ളിയിലുള്ളിൽ ആരും ഇരിക്കുക, നബി ഇരിക്കുക, സ്വഹാബത്തിനെ ഇരുത്തുക.
മൂന്ന് നബി
എന്നിട്ട് ഒരാൾ അതിന്റെ കേ മേലെ കയറിയിട്ട് യുഫാഖിറു അൻ റസൂലില്ല, റസൂലുള്ളാഹിന്റെ വൽപ്പത്ര റസൂൽ തന്നെ പറയിപ്പിക്കുക.
അറിയിപ്പിക്കുക.
ഇതിപ്പോ നാടൻ ഭാഷ പറഞ്ഞ ഭക്ഷണത്തരല്ലേ? കുറച്ചോനെ പെരുമാളബാധർക്ക് കുറച്ച് അന്തം കൊടുക്കണമേ അള്ളാ. ആ
വഷൾത്തരം
ഇത് ഭക്ഷണത്തരല്ലല്ലോ. റസൂൽ ഭക്ഷണത്തരം ചെയ്യൂലല്ലോ. റസൂൽ ആരാണ്? റസൂൽ അർസൽനാക ഇല്ല റസൂൽ ആരാ?
റഹ്മത്തൻ ലിൽ ആലമീൻ.
അത് കന്നാസി, ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാൻ മുഹമ്മദ്, വഅബ്ദുന്നാസി മുഹമ്മദ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
മനസ്സിലാവുണ്ടോ പറഞ്ഞത്? വഅഷ്ജഉന്നാസി മുഹമ്മദ്, വഅക്മലുന്നാസി മുഹമ്മദ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹിന്റെ ഒരു പേര് അൽ ഇൻസാനുൽ കാമിൽ എന്ന, ഒരു നുഖ്സും ഒരു നുഖ്സാനും ഇല്ലാതെ. ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറതുഹു സുമ്മ ഇസ്തഫാഹു ഹബീബൻ ബാരിഉൻ നസ്മി. എട വഹാബി, നിന്റെ തല തുറന്ന് പിടിച്ചാല് എന്റെ വഹാബി കുട്ടികളെ, എന്റെ ഈ വഅള് നിങ്ങൾ കേട്ടാല് ഇൻഷാ റഹ്മത്തുള്ള മരിച്ചു പോയാലും ഈ വഅള് കൊണ്ട് നിങ്ങൾ ഓഫീസ് പൊളിയും. റഹ്മത്തുള്ള മരിച്ചു പോകാം, പക്ഷേ ഈ വഅള് മരിക്കുകയില്ല, ഈ വഅള് മരിക്കുകയില്ല. ഈ വഅളിന് മറുപടി പറയാൻ ഒരു വഹാബി ജനിച്ചിട്ടില്ല, ഒരു വഹാബിക്ക് അതിന് കഴിയുകയില്ല. എന്തുകൊണ്ട്? എന്താണ് ഈ ചെയ്ത പണി? എന്താ? പൂർണ്ണനായ സമ്പൂർണ്ണനല്ലേ മുഹമ്മദ് മുസ്തഫ? ഒരു വഷളത്തരം ചെയ്യാത്ത ആളല്ലേ മുഹമ്മദ് മുസ്തഫ? അങ്ങനെ പറയാലോ. പിന്നെ എന്നെപ്പറ്റി നാട്ടിലേക്ക് തിരിഞ്ഞിട്ടില്ല, ഞാനാണ് പോയിട്ട് നിങ്ങൾ കുറച്ച് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? റസൂലുള്ളാഹിക്ക് സ്വഹാബികളെ വിളിച്ച് പറയാ, പിന്നെ നാട്ടുകാർക്കൊന്നും എന്നെപ്പറ്റി വേണ്ടത്രേ, മനസ്സിലായിട്ടില്ല, ഞാൻ മെല്ലാണ്ട് ഇറങ്ങിത്തരും. പിന്നെ നിങ്ങൾ ഇരിക്കും ഇരിക്കും, നബി ഇല്ലാത്ത നേരത്തെ കുറച്ച് പറയേണ്ടതുണ്ട്. നിങ്ങൾ നബിയെ ആരാന്നാ വിചാരിച്ച്? അങ്ങനെ പറഞ്ഞാലും എന്ത് പറയാ, ഓ ഇരുത്തി പറയിപ്പിച്ചില്ല. ആ എന്നാലും പിന്നെ കുറച്ചാളുകൾക്ക് ഡൗട്ടൊക്കെ നബിനെ ഏൽപ്പിച്ചായിരിക്കും. നിങ്ങൾക്ക് പറയണ മനസ്സിലായോ? ഇതൊരു ഇത് സ്വഹാബാക്കൾ പറയാ, ആര് പറയിപ്പിക്ക? പറയ മനുഷ്യന്മാരെ, റസൂല പറയിപ്പിക്ക, എന്നെ പറ്റി പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് റസൂള്ള സ്റ്റേജിന്റെ മുന്നിൽ ഇരിക്കുക. എന്നിട്ട് എന്താ പാടുന്നത് മൗലു, എന്താ പാടണെന്നറിയോ? നിസ്കാര കണക്കല്ല. ഇപ്പൊ പുതിയ നിസ്കാരം പഠിച്ചവരാണ്. അപ്പൊ ആ നിസ്കാരത്തിന്റെ പതിനാല് പറഞ്ഞൊരു ബെയ്ത്താക്കി ചെല്ലുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ബെയ്ത്തിനൊരു സുഖമുണ്ടല്ലോ. ഒന്ന് മനസ്സിലായി എന്ന് പറയും മനുഷ്യന്മാരെ. എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ പാട്ടായി കേൾക്കുമ്പോൾ എന്തോ വേഗം പഠിയും. പാട്ടിന് അങ്ങനെ ഒരു സുഖമുണ്ടല്ലോ. മനസ്സിലായില്ലേ പറഞ്ഞു?
ബഹുമാനപ്പെട്ട ഇബ്നു മാലിക് തങ്ങളുടെ അൽഫിയ നഹവിന്റെ മസായിലെ ആയിരം ബൈത്തായപ്പോൾ
എല്ലാവർക്കും തിരിയും, എല്ലാവർക്കും തിരിയും. ബെയ്ത്തിന് അങ്ങനെ സുഖമുണ്ട്, ബെയ്ത്തിന് അങ്ങനെ ഒരു സുഖമുണ്ട്, ബെയ്ത്തിന് അങ്ങനെ ഒരു സുഖമുണ്ട്. അപ്പൊ എന്ത്
നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ഇവിടെ നടക്കണ കാര്യം മനസ്സിലാക്കണം. മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ സ്റ്റേജ് കെട്ടുക.
കാന യദഉ മിൻബറൻ, റസൂൽ തന്നെ സ്റ്റേജ് കെട്ടി കൊടുക്കുക. എന്നിട്ട് റസൂലുള്ള തൊട്ട് മുന്നിൽ ഇരിക്കുക. എന്താ അവർ പറയണത്? നിസ്കാര കണക്കല്ല, നിസ്കാര കണക്ക് പഠിപ്പിക്കല്ല, നോമ്പിന്റെ കണക്ക് പഠിപ്പിക്കല്ല, ഹജ്ജിന്റെ കണക്ക് പഠിപ്പിക്കല്ല. എന്താ പഠിപ്പിക്കണത്? എന്താ?
വഅജ്മല മിൻക ലം തറ ഖത്തു ഐനി വഅഹ്സന മിൻക ലം തലിദിൻ നിസാഉ.
പഠിപ്പിക്ക.
നിങ്ങളെക്കാൾ ഒരു സുന്ദരനെ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, നിങ്ങളെക്കാൾ ഒരു മഹാനെ ഒരുമ്മ പ്രസവിച്ചിട്ടില്ല.
അപ്പൊ റസൂലുള്ള മുന്നിൽ നിന്ന് ചിരിക്കുക.
പിന്നെന്താ പാടുന്നത്?
വലമ്മൽ ഇലാഹു സുമ്മൻ നബീല ഇസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. അള്ളാന്റെ പേരിലേക്ക് അള്ള ചേർത്ത ആളല്ലേ ഇരിക്കുന്നത്? ആരാണ് പറയിപ്പിക്കുന്നത്? മുത്തുനബി. ആരാണ് കൂട്ടത്തിലിരിക്കുന്നത്? മുത്തുനബി. എന്തുകൊണ്ടാണ് മനുഷ്യ ഇത് ഈമാനാണ് മനുഷ്യ. എടാ തല തുറന്ന് പിടിച്ച, എടാ തല തുറന്ന് പിടിച്ചാളാ മുത്തുനബിയുടെ അളമത്ത് മുത്തുനബി എന്നെ പഠിപ്പിച്ചു കൊടുക്കണം. മുത്തുനബിയുടെ അളമത്ത് തിരിയാതെ അള്ളാഹുലേക്ക് വാസിലാവുകയില്ല.
അവർ അള്ളാഹുവിലേക്ക് എത്തണമെങ്കിൽ അവർ മുത്തുനബിയുടെ വൽപ്പത്തരം മനസ്സിലാക്കി കൊടുക്കണം. ഇത് ഷറാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതാണ് അന്ന് മുതൽ ഇന്ന് വരെ നിങ്ങൾ എത്ര എതിര് പറഞ്ഞിട്ടും ഞങ്ങളെ ഉസ്താദുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഈമാന്റെ മധ്യവർത്തികളാണ്. അവർക്ക് ഈമാനും കിട്ടി, അവർ ലോകത്ത് ഈമാൻ കൊടുക്കുകയും ചെയ്തു. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ അവരൊക്കെ കഫം കൂടെ പൊട്ടി തുറന്നു നോക്കിയാൽ കഫം പുടവ പൊട്ടിയിട്ടുണ്ടാവില്ല, കഫം പുടവ പൊട്ടിയിട്ടുണ്ടാവില്ല. ശുഖപുരത്തിനൊക്കെ ഷർത്തായിരുന്നു. എന്ത് വയലാണ് പറയണമെങ്കിൽ മൗലൂദ് ബഹുമാനപ്പെട്ട ബുർദ മുഴുവനും ചെല്ലട് തീർക്കണം, അല്ലാതെ വയലാണ് തുടങ്ങൂല. ബുർദ ചെല്ലട് തീർക്കണം. ഓരോ വരിക്കും മൗലാനായിരുന്നു. ശരി,
അമിൻ തദക്കുരി റനിം ബിരി സലമി മസജ്ത ദമൻ ജറാ മിൻ മുഖ്ലാത്തിൻ ബിദമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഇത് നബി പറയിപ്പിച്ചിട്ടില്ലെങ്കിൽ അവർ ഈമാൻ കിട്ടുകയില്ല.
അവർക്ക് നിസ്കാരം പടി മോമിനാവൂല, അവർക്ക് നോമ്പ് പടി മോമിനാവൂല. അപ്പൊ അവരെ മോമിനാക്കണമെങ്കിൽ ആരെ വൽപ്പത്തരം പറഞ്ഞു കൊടുക്കണം? പറ. അപ്പോൾ റഹ്മത്തുല്ലിൽ ആലമീനായ മുഹമ്മദ് മുസ്തഫ ചെയ്ത റഹ്മത്താണ് എന്ത്? നബിയുടെ മദ്ഹ് നബി തന്നെ പറയിപ്പിച്ചു. ഇല്ലെങ്കിൽ അവർക്ക് ഈമാനിലെത്താൻ കഴിയില്ല. ഇത് ഇജ്ജ് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇജ്ജ് മോമിനാവൂല. പാർട്ടി ഇജ്ജ് വലതും പോയിക്കോ, ഞങ്ങൾക്ക് ഇവിടെ ആളൊരു കമ്മിയില്ല. അള്ളാന്റെ തൗഫീഖോട് കൂടെ ഞമ്മക്ക് സമസ്തക്ക് സുന്നത്തെ മറ്റുന്ന ആളൊരു കുറവുമില്ല. പിന്നെ നമ്മളിവിടെ ആളെ കൂട്ടിയിട്ട് എം എൽ എ ആകാൻ വേണ്ടി പുതിയൊരു പാർട്ടി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടില്ല. അത് സമസ്ത ചെയ്യൂല, സമസ്ത ഇവിടെ പാർട്ടി ഉണ്ടാക്കൂല. അതൊന്നും ബേജാറാകണ്ട, അതിനൊന്നും ബേജാറാകണ്ട. സമസ്ത ഒന്നും ചെയ്യൂല. ഇവിടെ സുന്നത്തെ മാറ്റം സമസ്ത ഒരു പാർട്ടി ഉണ്ടാക്കി പോകുന്നില്ല. അതുകൊണ്ട് കുറെ ആൾ കൂടേണ്ട ആവശ്യം ഇതിലില്ല, ആൾക്കൂട്ട് കമ്മിയില്ല. ഇതെന്തിനാ പറയുന്നത്? ഇത് ഈമാനാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ധാരാ അള്ളാഹ് റസൂൽ പറയിപ്പിച്ച ഒക്കെ ശറാണ്. എന്ത് ഞാനിപ്പോ എങ്ങനെ എന്നെ പറ്റി പറയിക്കണ പടച്ചോനെ? ഞാൻ വഫാത്തായി പോയിട്ട് സ്വഹാബികൾ പറഞ്ഞോട്ടെ പടച്ചോനെ, അങ്ങനെ പറഞ്ഞൂടായിരുന്നോ?
മനസ്സിലായില്ല? അപ്പോൾ ഈമാന്റെ കണ്ണി ചേർത്ത് കൊടുക്കാൻ റസൂലുള്ളാഹിക്ക് കഴിയാതെ പോകും. അപ്പോൾ മനസ്സിലായില്ലേ, അള്ളാൻ റസൂൽ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചത് ആരെപ്പറ്റി തന്നെയാണ്? പറയും. കുറച്ച് സ്വഹാബികൾ മൂസാ നബിയെയും ഈസാ നബിയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്റ്റേജിലേക്ക്, സദസ്സിലേക്ക്, ഈസാ നബിയെയും മൂസാ നബിയെയും പറഞ്ഞിരിക്കുന്ന സദസ്സിലേക്ക് ഹബീബാണ് നബിയാണ് ചെന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടനെ ചോദിച്ചു, ആ താരിഫൂന മൻ അന? മൂസാ നബി ഈസാ നബി എടുക്കട്ടെ, ഞാനാരാ? പേടിച്ചു. ലൗ കാന മൂസ വഈസ ഹയ്യൈൻ ലമാ വസിഅഹുമാ ഇല്ല ഇത്തിബാഇ. മനസ്സിലാക്കിക്കോളി, അതിനെ പിന്നാലെ നടക്കണ്ട. ഇന്നെങ്ങാൻ ഈ ഭൂമിയിൽ മൂസയും ഈസയും ഉണ്ടെങ്കിൽ എന്റെ പിന്നാലെ നടക്കേണ്ടി വരും. വ ഇല്ലാ ലഅകബ്ബഹും അല്ലാഹു ഫിന്നാർ. എന്നാ തൻപോരിമ പറയിപ്പിക്കുന്ന ആളാണോ മുഹമ്മദ് മുസ്തഫ? എന്തേ ഇവിടെ തൻപോരിമ ഈമാന്റെ റുക്കിനാണ്, ഇല്ലെങ്കിൽ മൂമിനാകാൻ കഴിയൂല. ഇതാണ് ഓ ചാർ പഠിച്ചു നോക്ക്. എന്നിട്ട് ആ കൂസുമ്പും കുന്നായ്മയൊക്കെ ഒഴിവാക്കിയിട്ട് അടുത്ത കൊല്ലം മൗലിദിൽ നിങ്ങളോട് കൂടി വരി. അല്ലെങ്കിൽ ഇപ്പറഞ്ഞതിന് മറുപടി പറയാം. ഒട്ടകത്തിന്റെ തല സൂചിയുടെ ദ്വാരത്തിൽ കടന്നാലും കേരളം നദ്വത്തുൽ മുജാഹിദിന് ഇതിന് മറുപടി പറയാൻ കഴിയില്ല. അന്നിന്റെ പണി ഞാൻ നിർത്തും. ഇതിന് നിങ്ങൾ മറുപടി പറഞ്ഞാൽ പണി റാമത്ത് നിർത്തും. ഇത് നിങ്ങൾ മറുപടി പറഞ്ഞാൽ ഇതിന്റെ ലാസ്റ്റ് വയലായിരിക്കും, പിന്നെ പറയില്ല. നല്ലോണം ചിന്തിക്കണം. നിങ്ങൾ മനുഷ്യന്മാരെ ഈമാനിൽ നിന്ന് പുറകോട്ട് കൊണ്ടുപോകരുത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ മൂല്യന്മാരിത് പള്ള നടക്കാൻ വേണ്ടി ഉണ്ടാക്കും. പള്ള ചങ്ങാതി ആർക്കപ്പം? മൂല്യന്മാർക്ക് മാത്രമാണോ പള്ള? അല്ല, പള്ള ഇവിടെ എല്ലാവർക്കും നിറയേണ്ടവർക്കൊക്കെ നിറഞ്ഞു വെച്ചില്ല അങ്ങായി. ഏത് മൂല്യര് എന്ത്? എന്നാ പിന്നെ മൂല്യന്മാർ ചെയ്യണ്ട എന്താ? ഇപ്പോ മൗലൂദിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ എല്ലാവരും ദ്വാരക്കണ, ആരും എന്നെ തിന്നാൻ വിളിക്കാതിരിക്കട്ടെ എന്നാ. മനസ്സിലായില്ല? ഇപ്പൊ ഒരു കല്യാണത്തിന് എന്നാ തന്നെ നമ്മളെന്താ പറഞ്ഞേ? ഇജ്ജ് വിളിച്ചതുകൊണ്ട് വന്നതാ, ഞാൻ തിന്നൂന്നാണ് കരുതിക്കളാ. അപ്പൊ തീറ്റ കൂടിയ കാലത്ത് മൂല്യന്മാർ നിർത്തല്ലേ വേണ്ടത്? പൊട്ട. ഒരു കാലത്ത് പറഞ്ഞത് മൂല്യന്മാർ തിന്നാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇപ്പോ ഏകദേശം നല്ല വെള്ളക്കുപ്പായിട്ടവർക്കൊക്കെ കൊളസ്ട്രോളാ. മനസ്സിലായില്ല? തിന്നാണ്ടാക്കിയ സാധനമാണെങ്കിൽ കൊളസ്ട്രോൾ ഉള്ള കാലത്ത് മൂല്യന്മാർ ഈ പണി ഒന്ന് പറയാ മനുഷ്യ. വെള്ളക്കുപ്പായിട്ട് നടക്കണവർക്ക് നല്ലൊരു ശതമാനം എന്താണ് പറയ, കൊളസ്ട്രോൾ അല്ലേ? ആർക്കാ കൊളസ്ട്രോൾ ഇല്ലാത്തത്? അപ്പൊ എന്ത്? അപ്പൊ മൂല്യന്മാർ എന്ത് തീരുമാനിക്കുക? ഈ കൊല്ലം മുതൽ മൗലൂദില്ല, കാരണം ഞമ്മക്ക് ഇനി കൊളസ്ട്രോളായി. അന്തം ഒരു നുണ പറഞ്ഞാൽ ആയിരം നുണ പിന്നെ പറയേണ്ടി വരും. ഇത് തിന്നാണ്ടാക്കിയതല്ല, ഇത് തിന്നാണ്ടാക്കിയതാണ്. ഏത് തിന്ന? ഇത് കൽബിന്റെ തീറ്റയാണ്. നൂറ് മുഹമ്മദ്, അതാണ് തിന്നണം. ഇവിടെ വായുണ്ട്, ഇവിടെ ചെവിയുണ്ട്, ഇവിടെ കണ്ണുണ്ട്. ഇവിടെ കണ്ണുണ്ടെങ്കിൽ ഇവിടെ ചെവിയുണ്ടോ? കണ്ണും ചെവിയുണ്ടെങ്കിൽ ഇവിടെ വായുണ്ടോ?
فإنها لا تعمى الأبصار ولكن تعمى ഖുലൂബുല്ലതീ ഫിസ്സുദൂർ.
ഇവിടെ കണ്ണുണ്ട് എങ്കിൽ ഇവിടെ ചെവിയുണ്ട്, എങ്കിൽ ഇവിടെ വായുണ്ട്, ഇവിടെ ഉണ്ടൊക്കെ, ഇവിടെ ഉണ്ടല്ലോ.
അപ്പോൾ ഇവിടെ ഒരു സൽക്കാരമുണ്ട്, കൽബിന്റെ ഒരു സുപ്ര വിരിച്ചിട്ടുണ്ട്. ആ സുപ്രയിൽ സൽക്കാരമുണ്ട്. ആ സൽക്കാരം എന്താ? അത് അളമത്ത് മുഹമ്മദ്.
അത് അള്ളാന്റെ ഹബീബിന്റെ വലിപ്പത്തരം വാരിത്തുന്നാണ് പഠിത്ത വായ. അപ്പോ ഈമാനാണ് തടിക്കും, അതിന് കൊളസ്ട്രോൾ ഉണ്ടാവൂല. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈമാനാണ് തടിക്കും.
ലികുല്ലി വലി ലഹു ഖദമു വഇന്നി അലാ ഖദമിൻ നബി ബദരിൽ കമാലി.
ലികുല്ലി വലി ലഹു ഖദമു വഇന്നി അലാ ഖദമിൻ നബി ബദരിൽ കമാലി. എല്ലാവർക്കും ഒരു തറയുണ്ട്. എൻ്റെ തറ എൻ്റെ എൻ്റെ വല്ലിപ്പയായ മുത്ത് മുഹമ്മദ് മുസ്തഫ, സമ്പൂർണ്ണ സമ്പൂർണ്ണ ചന്ദ്രനായ മുഹമ്മദ് മുസ്തഫ. അങ്ങനെ അവിടെ വെളിച്ച പറഞ്ഞേ, അവിടെ വെളിച്ച പറഞ്ഞേ. ചിന്തിക്ക.